ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറെ പരിഹസിച്ച് പരിഹാസരൂപേണ T M C M P Kalyan Banerjee അനുകരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തം. സംഭവം ദൗർഭാഗ്യകരമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറഞ്ഞു. രാഷ്ട്രപതി ദ്രൗപദി മുർമു നടപടിയെ അപലപിച്ചു. തന്റെ ജാതിയെ അപമാനിച്ചുവെന്ന് ജഗ്ദീപ് ധൻഖർ പറഞ്ഞു. ആരെയും അപമാനിച്ചിട്ടില്ല എന്ന വിശദീകരണവുമായി കല്യാൺ ബാനർജി രംഗത്തെത്തി. സംഭവത്തിൽ മാധ്യമങ്ങൾ അനാവശ്യ ചർച്ചയുണ്ടാക്കുന്നുവെന്ന വിമർശനമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്.
ഉപരാഷ്ട്രപതിയെ പ്രതിപക്ഷം പരിഹാസരൂപേണ അനുകരിച്ച സംഭവത്തിൽ പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി രംഗത്ത് വന്നു. ഉപരാഷ്ട്രപതിയെ ഫോണിൽ വിളിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഭവം വേദനിപ്പിച്ചു എന്ന് വ്യക്തമാക്കി. പാർലമെന്റ് മന്ദിരത്തിൽ ഉപരാഷ്ട്രപതി അവഹേളിക്കപ്പെട്ടതിൽ നിരാശയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രതികരിച്ചു. ലോക്സഭാ സ്പീക്കർ ഓം ബിർള ധൻഖറെ നേരിൽ കണ്ട് ഉത്കണ്ഠ രേഖപ്പെടുത്തി. തന്നെ അവഹേളിച്ചതിൽ പ്രതിപക്ഷ കക്ഷി നേതാവ് മൗനം പാലിക്കുന്നുവെന്ന് ജഗദീപ് ധൻഖർ രാജ്യസഭയിൽ പറഞ്ഞു.
Imagine what must be going through my heart when your senior leader videographs a member parliament mocking the institution of chairman. As an individual, take on me. Don't take on my background as a farmer. Don't take it background as a community member.
അതേസമയം വിവാദത്തിൽ പ്രതികരിച്ച T M C M P Kalyan Banerjee ആരെയും അപമാനിച്ചിട്ടില്ലെന്നും ഉപരാഷ്ട്രപതിയോട് ബഹുമാനമെന്നും പറഞ്ഞു. പാർലമെന്റിന് പുറത്തെ പ്രതിപക്ഷ എം പിമാരുടെ പ്രതിഷേധത്തിനിടെയാണ് തൃണമൂൽ കോൺഗ്രസ് അംഗം കല്യാൺ ബാനർജി രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻഖറെ അനുകരിച്ചത്. സംഭവത്തിൽ പ്രതികരിച്ച രാഹുൽ ഗാന്ധി മാധ്യമങ്ങൾ അനാവശ്യ ചർച്ച ഉണ്ടാക്കുന്നുവെന്ന് പറഞ്ഞു. എം പിമാരുടെ സസ്പെൻഷൻ അടക്കമുള്ള യഥാർത്ഥ വിഷയങ്ങളിൽ ചർച്ചയില്ലെന്നും അദാനിയെക്കുറിച്ചും റാഫേലിനെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും ചർച്ചയില്ലെന്നും പറഞ്ഞു. എം പിമാർ നിരാശരായി പുറത്തിരിക്കുമ്പോൾ മിമിക്രിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുവെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.
वहां पे एमपीज बैठे हुए थे, मैंने उनका वीडियो लिया, मेरा वीडियो मेरे फोन पे है, मीडिया दिखा रहा है, मीडिया कह रहा है, मोदी जी कह रहे हैं, किसी ने कुछ कहा ही नहीं है।
സംഭവത്തിൽ പ്രതിപക്ഷത്തിനെതിരെ ജാട്ട് സംഘടനകളും രംഗത്ത് വന്നു. കോൺഗ്രസ് ഓഫീസിലേക്ക് ജാട്ട് സംഘടനകൾ മാർച്ച് നടത്തി. ജഗദീപ് ധൻഖറെ അനുകരിച്ച സംഭവത്തിൽ എത്തിക്സ് കമ്മിറ്റിക്ക് സുപ്രീം കോടതി അഭിഭാഷകൻ വിനീത് ജിൻഡാൽ പരാതി നൽകി. കല്യാൺ ബാനർജി, രാഹുൽ ഗാന്ധി അടക്കമുള്ള എം പിമാരെ പുറത്താക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. Amrita News, New Delhi.